ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഡിങ്കിരി ഡോൽമ എന്നാണ് എൻ്റെ പേര്. ഒരു വെറൈറ്റി ഐറ്റമാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ്സും ലൈക്കുമാണ് ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ നമുക്ക് ഡിങ്കിരി ഡോൽമ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള മീഡിയം സൈസുള്ള ഒരു സവാള ചേർക്കാം. 2 പച്ചമുളക് അരിഞ്ഞും ചേർക്കാം. ഇനി സവാള നന്നായിട്ട് സോഫ്റ്റായി വരുന്നവരെ, ചെറുതായിട്ട് കളർ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളത് ഇത്രയും ചേർത്തിട്ട് ഒരു 1-2 മിനിറ്റ് കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് മൂപ്പിക്കാം. ഇനി അരിഞ്ഞെടുത്തിട്ടുള്ള മഷ്റൂമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. 200 ഗ്രാം മഷ്റൂം ചേർക്കാം. ഒരു 4-5 മിനിറ്റ് നേരം ഇത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ മഷ്റൂമിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളൂ. ഇതിപ്പോൾ ഒരു 4-5 മിനിറ്റ് ഇളക്കിയിട്ടുണ്ട്. മഷ്റൂം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർക്കാം. ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് അരിഞ്ഞിട്ടുള്ളത് ചേർക്കാം. ഒരു 2-3 മിനിറ്റ് കൂടി ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പനീറാണ്. ഒരു 150 ഗ്രാം പനീറാണ് ഇപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഞാനിത് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പനീറാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന പനീറാണെങ്കിൽ അത് ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇതുപോലെ പൊടിയായിട്ടെടുത്ത ശേഷം ചേർത്ത് കൊടുക്കുക. പനീർ ചേർത്ത ശേഷം നമ്മൾ അധിക സമയം കുക്ക് ചെയ്യേണ്ട, 1-2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കസൂരി മേത്തി, അല്പം മല്ലിയില അരിഞ്ഞിട്ടുള്ളത് ഇത്രയും ചേർത്തിളക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ, രുചികരമായിട്ടുള്ള ഡിങ്കിരി ഡോൽമ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നോർത്ത് ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ മഷ്റൂമിന് ഡിങ്കിരി എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇതിന് പേര് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ ചപ്പാത്തിക്കോ അല്ലെങ്കിൽ ബ്രെഡിനോ ഒക്കെ സൈഡായിട്ടും വിളമ്പാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.